പാണ്ടിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ പി.ആർ. രോഹിനാഥിനെയും വൈസ് പ്രസിഡന്റായി മുസ്ലിം ലീഗിലെ ടി.സി. റമീസയെയും തീരുമാനിച്ചതായി അറിയിക്കുന്നു.
ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും VTS മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
പാണ്ടിക്കാട് പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഐക്യജനാധിപത്യ മുന്നണി സംവിധാനത്തിൽ 18 സീറ്റുകളുമായി ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരാൻ വേണ്ടി പോവുകയാണ്. ഇതിൽ ആദ്യത്തെ 2.5 വർഷക്കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിർദ്ദേശിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റായി പി.ആർ. രോഹിൽനാഥും സെക്കൻഡ് ടേമിൽ മുസ്ലിം ലീഗ് നിർദ്ദേശിക്കുന്നയാളും പഞ്ചായത്ത് പ്രസിഡന്റാവാനും ഒന്നാമത്തെ ടേം വി.കെ. റമീസ വൈസ് പ്രസിഡന്റായും ചുമതലപ്പെടുത്തിക്കൊണ്ടാണ് ഐക്യജനാധിപത്യ മുന്നണി തീരുമാനിക്കുന്നത്. ഇതിൽ അതോടൊപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ, വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥി വൈസ് പ്രസിഡന്റ് എടുക്കുന്ന പാർട്ടി വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചുമതല ഏറ്റെടുക്കാനും മറ്റ് രണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ പ്രസിഡന്റ് ഏറ്റെടുക്കുന്ന പാർട്ടി ഏറ്റെടുക്കാനും ഇവ പരസ്പരം അതാത് സമയങ്ങളിൽ കൈമാറാനും ഐക്യജനാധിപത്യ മുന്നണി തീരുമാനിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ ഭരണ സംവിധാനങ്ങളും ഒറ്റക്കെട്ടായി ഒരു ടീമായി നിന്നുകൊണ്ട് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഐക്യജനാധിപത്യ മുന്നണി തീരുമാനമെടുത്തിട്ടുണ്ട്.
പാണ്ടിക്കാട് പഞ്ചായത്ത് UDFന്റെ കമ്മിറ്റി ഇന്ന് ഇവിടെ ചേരുകയും വളരെ നല്ല രീതിയിൽ ചർച്ചകളൊക്കെ പുരോഗമിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രിയപ്പെട്ട തങ്ങളും മജീദ് മാഷുമൊക്കെ ആ തീരുമാനങ്ങളിവിടെ പ്രഖ്യാപിച്ചത്. ജനങ്ങൾ വളരെ വലിയ ഒരു ഉത്തരവാദിത്വം, വളരെ വലിയ ഒരു വിജയമാണ് UDF നൽകിയിട്ടുള്ളത്. ആ ജനങ്ങളുടെ വിശ്വാസം അനുസരിച്ച് മുന്നോട്ട് പോകാൻ ഞങ്ങൾ UDFന്റെ പ്രവർത്തകരും നേതാക്കന്മാരും ഈ പ്രതിജ്ഞാബദ്ധമാണെന്ന് കൂടി പ്രിയപ്പെട്ടവരെ അറിയിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഒപ്പം തന്നെ ഇരു പാർട്ടികളും ഒരൊറ്റ ഈ മുന്നണി സംവിധാനത്തിൽ ഒരൊറ്റ മനസ്സായിട്ട് മുന്നോട്ട് പോയി ഈ പഞ്ചായത്തിന്റെ പുരോഗതിയിൽ നിന്നും പുരോഗതി നയിക്കാനുള്ള എല്ലാ ആത്മാർത്ഥ ശ്രമങ്ങളും ഞങ്ങളുടെ ഈ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും കൂടി ഉറപ്പ് നൽകുകയാണ്. സഹകരിച്ച, സഹായിച്ച മുഴുവൻ ഈ പഞ്ചായത്ത് ജനാധിപത്യ വിശ്വാസികൾക്കും നന്ദി കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.